നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മരണത്തിൽ ദുരൂഹത. കോഴിക്കോട് കബറടക്കിയ യുവാവിന്റെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന. ഈ മാസം 7-ാം തീയതിയായിരുന്നു തോണിച്ചൽ സ്വദേശി ആസിം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. 5-ാം തീയതി രാത്രി മദ്യപിച്ച് അവശനിലയിലാണ് ആസിം വീട്ടിലെത്തിയത്. 9 മണിയോട് കൂടി അവശനിലയിൽ കിടക്കുകയായിരുന്ന ആസിമിനെ ഭാര്യയും ബന്ധുക്കളും ചേർന്ന് ബീച്ച് ആശുപത്രിയിലും പിന്നീട് kozhikode medical College ആശുപത്രിയിലും കൊണ്ടുപോകുകയായിരുന്നു. എന്നാൽ ചികിത്സയിലിരിക്കെ പുലർച്ചെ 2 മണിക്ക് ആസിം മരിച്ചു. നെഞ്ചിലും മുഖത്തും കയ്യിലും പരിക്കുണ്ടെന്നും മരണത്തിൽ സംശയമുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മറവ് ചെയ്ത മൃതദേഹം പുറത്തെടുക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. RDOയുടെ അനുമതിയോടെയാണ് മൃതദേഹം പുറത്തെടുത്തത്. CT സ്കാനിൽ രക്തസ്രാവമാണ് മരണകാരണമെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യാതെ സംസ്കരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണത്തെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ. Malappuram Stories ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചില ആളുകളോട് അന്വേഷിച്ചപ്പോൾ ഒരാളിൽ നിന്ന് ലഭിച്ച മറുപടി അസീമിന് രാത്രിയിൽ മർദ്ദനമേറ്റിരുന്നു എന്നാണ് അദ്ദേഹത്തോട് മറ്റൊരാൾ പറഞ്ഞതാണത്രേ. ഏതായാലും സത്യാവസ്ഥ എന്തെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ആസിമിനെ തോപ്പയിൽ ശ്മശാനപ്പള്ളിയിലായിരുന്നു സംസ്കരിച്ചിരുന്നത്. ഇന്ന് മൃതദേഹം പുറത്തെടുത്ത് kozhikode medical College ആശുപത്രിയിലേക്ക് മാറ്റി. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വന്നാലേ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.